ഹലോ, എല്ലാവർക്കും ശുഭദിനം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം. ഇന്നത്തെ എൻ്റെ വിഭവം മാങ്ങാക്കാലാണ്. അറിയുന്ന വിഭവങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. മാങ്ങയ്ക്ക് യാതൊരു ക്ഷാമവും ഇല്ലാത്ത സമയമാണ് നാട്ടിൽ. പല വിഭവങ്ങളും ഉണ്ടാക്കാം. ഇനി നമ്മൾ പുളിയിഞ്ചിയുടെ പകരം മാങ്ങ കൊണ്ട് പുളിയിഞ്ചി മാതിരി ഒരു വിഭവം. പച്ചമാങ്ങയാണ്, മൂത്ത മാങ്ങ. അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയേ വേണ്ടൂ. ഒരു മാങ്ങയും കൊണ്ടേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. മാങ്ങകൾ ക്ഷാമില്ലാത്ത സമയത്ത് നമ്മളെ കൊണ്ട് മാങ്ങയെ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കണ്ട് നിങ്ങളും തയ്യാറാക്കൂ. നല്ലൊരു റെസിപ്പിയാണ്. ചോറിന് വേറെ ഒന്നും വേണ്ട. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നും കറിയില്ലാണ്ട് സിമ്പിളായിട്ട് പോകും ഒരു ദിവസം. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉഴുന്ന്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 സ്പൂൺ ശർക്കര, കറിവേപ്പില. ഇത്രയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ലേശം കടുക്. അത് ആസ് യൂഷ്വൽ എല്ലാറ്റിലും നമ്മൾ ഉപയോഗിക്കണത്, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇടുന്ന സമയത്ത് കാണിക്കാം. വീഡിയോ കാണണം, നിങ്ങളും തയ്യാറാക്കണം. നാട്ടിലെ വേസ്റ്റ് ചെയ്യുന്ന മാങ്ങകൾ നമുക്ക് യാതൊരു ക്ഷാമമില്ലാത്ത സമയമാണ്, വേസ്റ്റ് ചെയ്യരുത്. ഓരോരോ വിഭവങ്ങൾ ഞാൻ കുറേ വിഭവമായി മാങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ അതേമാതിരി വേറൊരു വിഭവം അത്. ഇനി മുളക് വേണ്ടാത്തവർക്ക് വെറുതെ ഉപ്പിട്ടിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതും കഞ്ഞിയും കൂടി അങ്ങോട്ട് ഇതായാൽ ഇനി ഇതിൻ്റെ ഇഞ്ചി ഇടാം, ചീനിമുളകിടാം, പച്ചമുളകിടാം. ഇതിൽ സുർക്ക അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല, വെറും ഉപ്പും മാങ്ങയും മാത്രം. ഇത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും എല്ലാറ്റിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി മുളക് ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെയും തയ്യാറാക്കാം. ഇത് ഞാൻ റെസിപ്പിയായിട്ടൊന്നും ഇട്ടിട്ടില്ല, എന്നാലും ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ, ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ മാങ്ങേനെ വേസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഓരോ വിഭവങ്ങളായിട്ട് നിങ്ങൾക്കിപ്പോൾ കുറേ മാങ്ങയുടെ വിഭവങ്ങൾ 3-4 വിഭവങ്ങളായി ഞാൻ ഇടുന്നു. ഇതും നിങ്ങളിലേക്ക് പുതിയ റെസിപ്പി ആവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം നമുക്ക് ഈ മാങ്ങേനെ കട്ട് ചെയ്യാം. നല്ലോണം ചെറിയ കഷ്ണാക്കരുത്, കുറച്ച് വലിപ്പമുള്ള പീസസ് ആവണം. ഇത് തോല് കളയേണ്ട ആവശ്യമില്ല. നന്നായി കഴുകി വൃത്തിയാക്കി നല്ല ഉണക്ക തുണിയും കൊണ്ട് തുടച്ച് കുറച്ച് വലിപ്പത്തിലുള്ള മാങ്ങ പീസസാണ്.
ഇനി ഇഞ്ചിനെ ചെറുതാക്കി കട്ട് ചെയ്യാം. തോല് കളഞ്ഞ് ഇതേമാതിരി ചെറുതാക്കി കട്ട് ചെയ്യാം. നമ്മളെ നാട്ടിലെ പുളിയിഞ്ചി കണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഊണ് സുഖമായി പോവില്ല. അതേമാതിരി മാങ്ങയും കൊണ്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എന്നാൽ നിങ്ങളിലേക്കും ആ വിഭവം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമുക്കിതിനിപ്പോൾ വലിയ ചിലവുകളൊന്നുമില്ല. ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ ഈ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. ഒരു ഇഞ്ചി കഷ്ണം, ഒരു 2 പച്ചമുളക്, ഒരു മാങ്ങ, പിന്നെ ഇപ്പോൾ അതുള്ളതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഏകദേശം ഉഴുന്ന്, മുളക് പൊടി, ഇത്രേ ആവശ്യമുള്ളൂ. ഇനി 2 പച്ചമുളക്. നമുക്ക് തയ്യാറാക്കാം. ആദ്യം ഒരു ലേശം ഒരു പാൻ എടുത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി അതിലേക്ക് ഉഴുന്നും പരിപ്പ്. ഉഴുന്നും പരിപ്പ് ബ്രൗൺ കളറാവുന്നവരെ വറക്കണം. ഇനി അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് രണ്ടിൻ്റെ പച്ചമണം പോണ വരെ ഫ്രൈ ആക്കണം.
അതിലേക്ക് ഒരു ലേശം കായപ്പൊടി, പച്ചമുളക് പോയി. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് മാങ്ങ ഇടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാനുള്ള വെള്ളം ഒഴിക്കുക, അധികമാവരുത്. ആവശ്യത്തിന് ഉപ്പ്. സിമ്മാക്കിയിട്ട് വേണം വയ്ക്കാൻ, അത് മറക്കരുത്. ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കണം. ഇത് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വെറും തോലായി പോവും. അതിനുള്ള തോലാവാതിരിക്കാൻ കുറച്ച് വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്യണം. പകുതി വെന്തുണ്ട്, ഒന്നും കൂടി വേവട്ടെ. അതിനുശേഷം നമുക്ക് ശർക്കര ഇടാം. മാങ്ങ നന്നായി വെന്തു. ഇനി അതിലേക്ക് ശർക്കര ഇടാം.
ശർക്കര അലിയട്ടെ. പൊടിയുള്ളത് വെച്ചാൽ പൊടി ഉപയോഗിക്കാം. ശർക്കര എല്ലാം മാങ്ങയിലേക്ക് നന്നായി പിടിച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ മാങ്ങാഞ്ചി, നമ്മുടെ പുളിയിഞ്ചിമാതിരി മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്, വിഭവമാണ്. നിങ്ങൾ കാണൂ, തയ്യാറാക്കണം. ഇത് സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റാം. ഒന്ന് ആറിക്കോട്ടെ. എല്ലാം എരിവും. ഓ സൂപ്പർ. മാങ്ങ കൊണ്ടുള്ള വിഭവം. പുളിയിഞ്ചി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിരിക്കും ഈ മാങ്ങയുടെ ഈ വിഭവം. ചോറും കൂട്ടി ഉണ്ണാൻ വളരെ വളരെ ടേസ്റ്റിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നിങ്ങളുണ്ടാക്കണം. പുതിയൊരു റെസിപ്പി ആയിരിക്കും. മാങ്ങ കൈ കിട്ടുമ്പോൾ വേസ്റ്റ് ചെയ്യാതെ ഇതേമാതിരി കുറേ റെസിപ്പികൾ നമുക്ക് തയ്യാറാക്കാം. കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാനുള്ള റെസിപ്പി ഉണ്ടാക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടിംഗ് ആണ് എൻ്റെ ഓരോ വീഡിയോസും. സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.